ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ കുരിശുമുടിക്ക് സമീപമുള്ള വള്ളിയാങ്കുളം കല്ലുവാതിൽ എന്ന പ്രദേശത്താണ്. സാധാരണയായി നമ്മൾ മലയാറ്റൂരിൽ വരുന്നു, കുരിശുമുടി കയറുന്നു, ഇറങ്ങുന്നു, തിരികെ പോകുന്നു എന്നല്ലാതെ സമീപ പ്രദേശങ്ങളിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട കാഴ്ചകളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല, കാണാൻ ശ്രമിക്കാറുമില്ല. പക്ഷേ മലയാറ്റൂർ കുരിശുമുടിക്ക് തൊട്ടരികിൽ തന്നെ വിശേഷപ്പെട്ട മറ്റൊരു കാഴ്ചയുണ്ട്. അതാണ് കല്ലുവാതിൽ. ഈ പ്രദേശത്തേക്ക് വരുവാൻ ആദ്യമായി നമ്മൾ കാടപ്പാറയിൽ വരിക. ഇതാണ് കാടപ്പാറ. കാടപ്പാറയിൽ നിന്നും വലതു ഭാഗത്തേക്കുള്ള റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ റോഡിൽ കൂടി ഒരു 300 മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ നമ്മൾ മഹാദേവ ക്ഷേത്രത്തിന്റെ കവാടത്തിങ്കൽ എത്തിച്ചേരുന്നു. ഇതാണ് മലയാറ്റൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കവാടം. നമുക്ക് പോകേണ്ടത് ഇതാ ഈ ക്ഷേത്ര കവാടം വഴിയുള്ള ആ റോഡിൽ കൂടിയാണ്. ക്ഷേത്ര കവാടത്തിനരികിൽ കൂടി ഒരു 300 മീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ഇതാ ഇവിടെ എത്തിച്ചേരും. ഇവിടുന്ന് ഒരല്പം കാൽനടയായി പോകേണ്ടതായിട്ടുണ്ട്. ഒരു ചെറിയ പാലമുണ്ട്. നമ്മൾ പാലമെല്ലാം കടന്നു. വനാതിർത്തിയിലുള്ള വഴിയായതിനാൽ അല്പം കരുതലോടെ തന്നെ നടക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു വലിയ ചീനിമരം നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇത് സാധാരണയായി വള്ളം നിർമ്മിക്കുന്നതിന്, വഞ്ചി നിർമ്മിക്കുന്നതിനാണ് ഈ തടി ഉപയോഗിക്കാറ്. ചീനിമരം എത്ര വർഷം വെള്ളത്തിൽ കിടന്നാലും കേടുവരില്ല എന്ന് ഒരു വിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ടാകാം ഈ തടി വഞ്ചി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഫോറസ്റ്റുകാരുടെ ഒരു ബോർഡ് കണ്ടു. അനുവാദമില്ലാതെ വനഭൂമിയിൽ കയറുവാൻ പാടില്ല എന്നെല്ലാം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾക്ക് കല്ലുവാതിലൊന്ന് കാണേണ്ടിയിരിക്കുന്നു. ഞാനിതാ കല്ലുവാതിലിന്റെ തൊട്ടരികിലെത്തി.
അപ്പം അങ്ങനെ നമ്മൾ കല്ലുവാതിൽ അകത്തേക്കൊന്ന് കയറാൻ പോവുകയാണ്. മുഴുവെല്ലാം ഭയങ്കര ഡേഞ്ചർ മേഖലയാണ്.
ഒരു വലിയ ആൽവൃക്ഷം ഇവിടുന്ന് വളർന്ന ഈ പാറയെ ചുറ്റിപ്പറ്റി വളർന്നിതാ മുകളിലേക്ക് കയറിപ്പോയിരിക്കുന്നു. അവിടെ എന്തോ ഒരു കല്ലെന്തോ കയറി അടഞ്ഞിരിക്കുന്നത് അദ്ദേഹം എടുത്ത് മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഓ എന്നാ എന്താ ഏതാ? ആ, ഈ ഒറിജിനൽ കല്ലുവാതിൽ എന്ന് പറയുന്നതാണ് ദേ ഇത്. ആ, അതെന്താ അടച്ചു വെച്ചേക്കുന്നേ? ഈ കല്ലിനിടയിൽ കൂടിയാണ് ഈ വെള്ളം മൊത്തം വരുന്നത്. വരുമോ? ആ, എന്തോ? ആ, അപ്പം അതിന്റെ അടിയിൽ നിന്നും ഇങ്ങോട്ടും ഉണ്ട്. ആ, എന്തോ അതിനുള്ളിൽ ഇറങ്ങി നടക്കാവോ?
ആ,
അത് അപ്പം അങ്ങോട്ട് ഇതിലേ ഇറങ്ങും.
അപ്പത്തെ
അപ്പൊ ഇതിനുള്ളിൽ കൂടെ ഇറങ്ങി നടക്കാവുന്ന.
ആ വീട് നടക്കാം.
ചേട്ടന്റെ പേരെന്നാ?
സെബാസ്റ്റ്യൻ.
ചേട്ടനല്ലേ ഇറങ്ങി നടന്നിട്ടുണ്ടോ?
ഞാൻ ഇതിലിറങ്ങി നടക്കണേ.
ഉവ്വാ. അവിടെ അതിന്റെ ഉള്ളിൽ എന്തോരം ഗ്യാപ്പുണ്ട്?
ഉള്ളിൽ ഒരാൾ വീട്ടുകാർക്ക് താമസിക്കാം.
എന്തോ?
ഒരു വീട്ടുകാർ താമസിക്കാം.
ഒരു വീട്ടുകാർക്ക് താമസിക്കാം.
ആ താഴത്തെ ചിത്തനാർക്കും ഒരു വീട്ടുകാരും താമസിക്കാം. ഈ രണ്ട് തട്ട്, ഇത് വേറെ തട്ട്, അത് വേറെ തട്ട്.
ആ, അത് ശരി. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, മലയാറ്റൂർ മേഖലയിൽ അറിയപ്പെടാതെ കിടക്കുന്നൊരു പ്രദേശമാണിത് കല്ലുവാതിൽ. ഇതാണ് ഒറിജിനൽ കല്ലുവാതിൽ. ഇതിന്റെ ഉള്ളിൽ ഒരു വീട്ടുകാർക്ക് മുഴുവൻ താമസിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്ന് ഇതാ സമീപവാസിയായ
അത് രണ്ട് രണ്ട് തട്ടത്.
ആ, രണ്ട് തട്ടായിട്ടാണ് ഇതിന്റെ ഉള്ളത് എന്നാണ് സമീപവാസിയായ നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ.
കൂട്ടുകാരെ, നമ്മൾ കടന്നു വന്ന വഴിയല്ല കല്ലുവാതിൽ. കല്ലുവാതിൽ എന്ന് പറയുമ്പോൾ ഒറിജിനൽ കല്ലുവാതിൽ ദാ ഇതാണ്. കടന്നു വന്നത് കല്ലുവാതിലിലേക്ക് വരുവാനുള്ള ഒരു എൻട്രൻസ് മാത്രമാണ്.
ഈ കല്ലുവാതിൽ ഫോറസ്റ്റുകാരുടെ നിർദ്ദേശപ്രകാരം ഈ എൽദോസ് ചേട്ടൻ ഒരു വലിയ കല്ലുകൊണ്ട് അടച്ചു വച്ചിരിക്കുകയായിരുന്നു. കാരണം സ്കൂൾ കുട്ടികൾ അവധി ദിവസങ്ങളിലും അല്ലാതെ ക്ലാസ് കട്ട് ചെയ്തുമെല്ലാം ഇതിലെ നിരന്തരം വരികയും ഇതാ തൊട്ട് മുകളിലൊരു ആനയ്ക്ക് കുളിക്കുവാനുള്ളൊരു കുഴിയുണ്ട്, അവിടെ വന്ന് ചാടുകയും കുളിക്കുകയും എല്ലാം ചെയ്യുന്നതായി ഫോറസ്റ്റുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എങ്ങാനും കുട്ടികൾ കാൽ വഴുതി ഈ കല്ലുവാതിലിനുള്ളിലേക്ക് വീണാൽ ഒരുപക്ഷെ മരണം സംഭവിച്ചേക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഈ കല്ലുവാതിൽ അടച്ചു വയ്ക്കുവാൻ കാരണം. ഇപ്പോൾ ഇത് തുറന്നു തരാൻ കാരണം ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ കല്ലുവാതിൽ എനിക്കായി തുറന്നു തന്നിട്ടുള്ളത്. ഈ കല്ലുവാതിൽ കൂടി ഉള്ളിലേക്ക് കടന്നാൽ അതിനിടയിൽ രണ്ട് തട്ടുകളിലായി ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള നീളവും വീതിയുമുള്ള മുറിയാണ് ഇതിനുള്ളിലുള്ളതെന്നാണ് ശ്രീ എൽദോസ് ചേട്ടൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അദ്ദേഹം പലതവണ ഈ കല്ലുവാതിലിനുള്ളിൽ കടക്കുകയും മീൻ പിടിക്കുകയുമെല്ലാം ചെയ്ത വ്യക്തിയാണ്. എൻ്റെ ആവശ്യപ്രകാരം മാത്രമാണ് ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് മുകളിലേക്ക് പോയാൽ, ഈ കാട്ടരുവിയിൽ കൂടി അല്പം കൂടി മുകളിലേക്ക് പോയാൽ വേറെയും ചില കാഴ്ചകളുണ്ട്. അതായത് ആനച്ചാൽ, ആനത്താര എന്നൊക്കെ പറയും, അതുണ്ട്. പിന്നെ മൃഗങ്ങൾക്ക് കുളിക്കുവാനും കുടിക്കുവാനും വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ചെറിയ കുഴിയുണ്ട്, അതെല്ലാം നമുക്ക് കാണാം. അതുമാത്രമല്ല, മലയാറ്റൂരിൻ്റെ ഈ ചുറ്റുവട്ടങ്ങളിൽ ഒരുപാട് കാണാ കാഴ്ചകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടുപിടിക്കുകയും പരമാവധി അതെല്ലാം കൂട്ടുകാരിലെത്തിക്കുകയും ചെയ്യുക എന്നൊരു ദൗത്യം കൂടി ഞാൻ ഇതാ സ്വയമേ ഇവിടെ വെച്ച് ഏറ്റെടുത്തിരിക്കുന്നു. ഇനിയും നമുക്ക് മുകളിലേക്ക് പോയി കൂടുതൽ കാഴ്ച കാണാം. പോകാം മുകളിലേക്ക്. ഈ കാട്ടരുവിയിൽ കൂടി ഒരല്പം മുന്നോട്ട് നടന്നാൽ, അല്പം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20-25 മീറ്ററോളം നമ്മൾ മുകളിലേക്ക് നടക്കേണ്ടതായിട്ട് വരും. അത് ഈ അരുവിയിൽ കൂടി തന്നെ വേണം പോകുവാൻ. എന്താണെങ്കിലും കരയിൽ കൂടി പോകുന്നതിനേക്കാൾ സേഫ്റ്റി ഈ അരുവിയിൽ കൂടി മാത്രം പോകുന്നതാണ്. കാരണം വല്ല പാമ്പോ എന്തെങ്കിലും കിടന്നാൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ മൃഗങ്ങൾക്ക് കുടിക്കുവാനും കുളിക്കുവാനുമുള്ള എല്ലാ സൗകര്യവും ഫോറസ്റ്റുകാർ ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് ഏത് സമയത്തും ഇവിടെ മൃഗങ്ങളെ പ്രതീക്ഷിക്കാം. വിവിധ ഇനം പാമ്പുകളെയും നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞേക്കാം. എന്താണെങ്കിലും ഞങ്ങൾ കൃത്യമായിട്ടും ആ കുഴിയുടെ സമയവുമെത്തി.
ഇനിയും മുകളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. മുകളിലേക്ക് പോയാലൊന്നും കാണുവാനുമില്ല. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് കാണുവാനുള്ളത് ആന ഇറങ്ങി വരുന്ന ആനത്താര അല്ലെങ്കിൽ ആനച്ചാൽ. ഇതാണ് ആന ഇറങ്ങി വരുന്ന ആനച്ചാൽ, ആനത്താരയെന്നും പറയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. മലയാറ്റൂരിലെ കൂടുതൽ വിശേഷങ്ങളുമായി, മലയാറ്റൂരിൽ കാണാത്ത കാഴ്ചകളുമായി ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ വിട പറയുന്നു. Good bye.